എപ്പോഴും പെയിന്റും ബ്രഷും വെച്ച് മാത്രം ചെയ്താൽ പോരല്ലോ. അപ്പോൾ ഇന്ന് ബ്രഷ് യൂസ് ചെയ്യാണ്ട് എങ്ങനെ പെയിന്റ് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പെയിന്റിങ് കൂടെയാണ്. അപ്പോൾ ഇതേപോലെ വൈറ്റ് കളർ പെയിന്റ് എടുത്തിട്ട് ഇയർബഡ്സ് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ കുറേ ഡോട്ട്സ് ഈ ബോട്ടിൽ ഇട്ട് കൊടുക്കാം. ഈ ബോട്ടിൽ ഗ്രീൻ കളർ ആയതുകൊണ്ട് ഈ വൈറ്റ് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റും. ഇങ്ങനെ ബഡ്സ് ആയതുകൊണ്ട് ഷേപ്പ് ഒട്ടും മാറിപ്പോകില്ല. ഇനി ഞാൻ ഇതേപോലെ യെല്ലോ പെയിന്റ് എടുത്തിട്ട് ഓരോ വൈറ്റ് ഡോട്ടിന്റെ ചുറ്റും ഇങ്ങനെ എതളുകൾ പോലെ ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ബ്രഷ് വെച്ച് വരയ്ക്കുന്ന പോലെയല്ല, വേറൊരു ലുക്കാണ് കേട്ടോ കിട്ടുന്നത്. ചെയ്തു വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇത്ര ഭംഗിയാവുമെന്ന് പ്രതീക്ഷിച്ചതല്ല, എന്തായാലും നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഇടവിട്ട് ഇടവിട്ടിട്ട് യെല്ലോയും ഓറഞ്ചും അങ്ങനെ മാറി മാറി ആണ് കേട്ടോ ചെയ്യുന്നത്. ഈ യെല്ലോയും ഓറഞ്ചും കൂടെ വരുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. വെറും യെല്ലോ മാത്രം ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അത് ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. ഈ ഒരു വീഡിയോ ചിലരെങ്കിലും കുറച്ച് ദിവസം മുന്നേ ഒന്ന് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. കാരണം ഞാൻ തന്നെ ഇത് അപ്ലോഡ് ചെയ്തിട്ട് വീണ്ടും ഡിലീറ്റ് ആക്കിയതാണ് കേട്ടോ. അതിൽ ഞാൻ മ്യൂസിക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ വന്ന കാരണം അങ്ങനെ ഡിലീറ്റ് ആക്കിയതാണ് കേട്ടോ. പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് പിള്ളേർക്കൊക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank.